സത്യം മുപ്പത്തിരണ്ട് വയസ്സ് വധുവിനെ തേടുന്നു.
അടിപൊളി.
സംസാരിക്കുമ്പോ ഒരു ചിരി മാത്രമേ എന്ത് ചീത്ത പറഞ്ഞാലും, ഒരു ചീത്ത പറഞ്ഞാലും ഓടി ചിരിക്കുകയും. പിന്നെന്താ പറയാ, പരിപാടി കൊള്ളായിരുന്നു.
college കഴിഞ്ഞ അവിടെ മൂന്നേ മുക്കാലാകുമ്പോൾ വീട്
ട്രെയിൻ പിടിക്കും.
ഇനിയും വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിലും പൂവരും കായ് വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. അങ്ങനെ പറഞ്ഞു നിർത്തുന്ന അപ്പൊ
ഒരു ഭർത്താവും ഒരു മോനും.
ശരി, അത്
ആ ഒരു ക്യാപ്റ്റൻ നയിക്കാൻ സഹിതൊക്കെ ആവില്ല.
അതെ അതെ.
നമ്മ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സഹിതനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ നമ്മളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതുപോലെ ആളെ നിയന്ത്രിച്ച് കൊണ്ടുവരൽ വലിയ പണിയാണ്.
ഞാനൊരു യൂട്യൂബറാണ്. മെച്ചപ്പെട്ട് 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 വരുന്നു.
ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ മറക്കാനാവാത്ത കാലഘട്ടമാണ് campuslife. പത്ത് വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ക്യാമ്പസിലേക്ക് വന്നിരിക്കുന്നത് ഞങ്ങളുടെ get together celebrate ചെയ്യാൻ വേണ്ടിയാണ്. ക്ലാസ്സിലെ മുഴുവൻ പേരൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരെ കൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
വൈറലാക്കും ഞാൻ, വൈറല്.
അല്ല, സത്യം മുപ്പത്തിരണ്ട് വയസ്സ് വധുവിനെ തേടുന്നു.
मेरी जिंदगी सवारी मुझको गले लगा के बैठा दिया फलक पे, मुझे खाक से उठा के। हाँ, हाँ, मेरी जिंदगी सवारी मुझको गले लगा के बैठा दिया फलक पे, मुझे खाक से उठा के। यारा तेरी यारी को मैंने तो खुदा माना, याद करेगी दुनिया तेरा मेरा अफसाना। तेरे जैसा राना।
അടിപൊളി.
അന്റെ ബാക്ക് പിടിച്ചോ, മറ്റുള്ളവരെ പൊട്ടിക്കാൻ നോക്കാട്ടോ.
ഒരു ഒരു കൈനെ ഒരു കൈനെ കൊണ്ടുപോകാൻ ബലൂൺ പൊട്ടിക്കണം കേട്ടാ.
ഇത്
ബാക്കിൽ പിടിക്കും, ബാക്കിൽ. എന്നിട്ട് ഒരു കൈനെ കൊണ്ടുപോകാൻ ബലൂൺ പൊട്ടിക്കണം കേട്ടാ. എന്റെ ബലൂൺ പൊട്ടിക്കാൻ പറ്റരുത്. ഓക്കെ, ആ എന്നാ ചെയ്തോ.
അതിപ്പോ എല്ലാരും പൊട്ടിക്കും.
ബാക്കിൽ നോക്ക്, ബാക്കിൽ നോക്ക്, പൊട്ടിക്കാൻ നോക്കണേ. നമ്മുടെ ബലൂൺ പൊട്ടണം, നമ്മുടെ ബലൂൺ പൊട്ടണം. ഓനെ ബലൂൺ പൊട്ടിക്കണം.
ആ ആയില്ല ആയില്ല. ആ റെഡി വൺ സ്റ്റാർട്ട് പറ.
Ready, one two three start. പൊട്ടിക്കല്ലേ, കഴിഞ്ഞ ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ.
അതാ ഓട് പോയി ഓട് പോയി.
Up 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 up. കൈ കൈ കൈയടി.
പൊട്ടിക്കണേ.
ആ പൊട്ടിക്കോ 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 പൊട്ടിക്കോ. ആ ആ ആ ആ ആ
ദാ, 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 ദാ.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ ആ ആ ആ.
ദാ, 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 ദാ.
പട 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 പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ ആ ആ ആ ആ ആ.
ജാ വിടറെ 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 പൊട്ടിക്ക് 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 പൊട്ടിക്ക്.
ഏയ് ഏയ് ഏയ്, നീളമുള്ളവർ ജയിക്കുന്നതാണ് അല്ലേ?
താത്തി പിടിക്കണം, താത്തി പിടിക്കണം, ബലൂൺ താത്തി പിടിക്കണം, താത്തി പിടിക്കണം.
മലത്തിയടി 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 ജാ മലത്തിയടി.
ബാക്കി പിടി, ബാക്കി പിടി, ബാക്കി പിടി, അല്ലെങ്കിൽ ജയിക്കൂല.
ആടാ
ബാക്കോട്ട് പിടി, ബാക്കോട്ട്. ഇത് ഉരുണ്ടുരുണ്ട് പോവും.
വിട്ടേക്കാലേ, വിട്ടേക്ക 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 വിട്ടേക്ക.
വാശിയേറിയ മത്സരം.
താത്തി പിടിക്ക്, താത്തി പിടിക്ക്, ബലൂൺ താത്തി പിടിക്ക്.
അതൊന്ന് കുറച്ചൊന്ന് നിർത്തണം.
പട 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 പട.
അതാ അതാ അതാ.
മലത്തിയടി മലത്തിയടി.
നോക്കണേ.
ആ ആ ആ ആ.
അത് എത്തത്തില്ലെന്ന്, എന്തായാലും എത്തത്തില്ല അത്.
അയ്യാ പാവോ.
ടോസിട്ടിട്ട് നോക്കണം. അവിടെ പോയി.
ആരാ നിന്റെ ബലൂൺ ആരാ പൊട്ടിച്ചേ? നിന്റെ ബലൂൺ ആരാ പൊട്ടിച്ചേ?
കഴിച്ചോ കഴിച്ചോ, എടുക്കുന്നില്ല.
ആ മാമേ.
Two, three, start. Shahida, Shahida.
ഇല്ല ഇല്ല ഇല്ല.
ഏ കൈ കൊടുത്ത് കൈ കൊടുത്താ. ആ ഞാൻ അവിടെ നിൽക്കണ്ട, അവിടെ നിൽക്കണ്ട, ബാക്കോട്ട് പുറകോട്ട് പുറകോട്ട്, അതെല്ലാം മുന്നിലും ബാക്കിലല്ലേ ഉള്ളത്. Two, three, start. Subeena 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 Subeena.
Up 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 up. Up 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 up.
Ajeena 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 Ajeena.
Up up up.
Subeena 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 Subeena.
Up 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 up. Up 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 up. അയ്യോ. ആ ആ ആ ആ ആ.
എടാ വരി, എടാ വരി.
Up up up.
എടാ, ഇത് പുലിയാണല്ലോ.
ആടാ.
കൈ കൈ കൈ.
കാറ്റിനെ എന്തെങ്കിലും
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച എല്ലാവരും വന്നിട്ടില്ല. അതിൻ്റെ ഒരു പോരായ്മ ഉണ്ടാവും. വേറെ അപ്പം എനിക്ക് കിട്ടിയേക്കുന്ന friend സരികയാണ്. അപ്പൊ college കാലഘട്ടം മുതൽ തന്നെ ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും അതേ ഇതിൽ തന്നെ പോകുന്നു. എന്താ പറയാ, അന്നും ഇന്നും സരിക ഏകദേശം ഒരുപോലെ തന്നെ നല്ല വൈബാണ്, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്നെ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പം ജേർണലിസ്റ്റാണ്, സബ് എഡിറ്റർ ആയിട്ട് വർക്ക് ചെയ്യുക, എറണാകുളത്ത് വർക്ക് ചെയ്യുകയാണ്. അത്രയൊക്കെ ഉള്ളൂ. സിംഗിൾ പസിംഗിൾ.
ഓ.
ആദ്യം വർക്ക് ചെയ്തത് ഒരു കോടതിയിലായിരുന്നു. പിന്നെ അത് മാരേജ് ആയതിനു ശേഷം അതങ്ങ് വിട്ടു. പിന്നെ ഇതിലേക്ക് പോയത്, ഈ ഫീൽഡിലേക്ക്. കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങനെ പിച്ച വെച്ച് പോകുന്നു. പിള്ളേര് ഇതാ എൻ്റെ മോള്, ഒരേ ഒരു മോള് അദ്വിക.
പേര്
ഇതെന്റെ ചേച്ചീന്റെ മോള്. ആ എന്നാ പറയണ്ടേന്നുള്ളൊരു ഇത് എത്തുപിടിയും കിട്ടുന്നില്ലായിരുന്നു നിനക്ക്. അന്നേരം സൈലന്റ് ആണ്, ഇപ്പൊ പിന്നെ
മാറ്റം
കുറച്ച്
സൈലന്റ് ഒരു കുറച്ചൊരു മാറ്റം. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ സൂര്യ ടെക്സ്റ്റൈൽസിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ടൊന്നും എനിക്ക് അങ്ങനെ ഞാൻ കോളേജ് ടൈമിലൊന്നും അത്ര ഒരു പരിചയം നമ്മളത്ര വലിയൊരു ഇതുണ്ടായിട്ടില്ല.
നേരത്തെ സ്ഥലം ചോദിച്ചിരിക്കണല്ലേ ചെമ്പാട്.
അതുകൊണ്ട് തന്നെ കൂടുതൽ ഇപ്പം പറയാൻ കഴിയില്ല. പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞു, ഒരു ഭർത്താവും ഒരു മോനും.
ഒരു ശരി, അത് ആരും പറയാം ഇപ്പോഴത്തെ കാലാവസ്ഥ.
നിനക്കെത്ര എല്ലാരും ഭർത്താവിനെ കറക്റ്റ്.
രണ്ടാം ക്ലാസ് പഠിക്കുന്നു.
ആ അതെ,
വാ വാ, നിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, വാ.
ഹസ്ബൻഡ് ഗൾഫിലാണ്, മസ്കറ്റിലാണ്, സിവിൽ ഫോർമാനായിട്ട്. പിന്നെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീടെടുത്തു. ഇപ്പം കഴിഞ്ഞ മാർച്ചിലായിരുന്നു വീട്ടിൽ കൂടല്.
സന്തോഷം.
അപ്പൊ അടുത്ത get -together അവിടെയാണ് കേട്ടോ, നമ്മളെ വീട്ടില്.
നമ്മളെ ക്ഷണിച്ചിട്ടില്ലല്ലോ.
എല്ലാം പറഞ്ഞ പോലെ
എല്ലാവർക്കും വരാം, വരുന്നതിനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാനും മോനേ ഉള്ളൂ, അതുകൊണ്ട്
ഞങ്ങൾ അടുത്ത gettogether സജിതേന്റെ കല്യാണത്തിനുണ്ട്.
അടുത്ത get -together സ്ഥലമായി കേട്ടോ.
ഇതാക്കാം.
അടുത്ത കല്യാണം സജിതേന്റെ അന്നേരം കിട്ടിയത്.
പിന്നെ സൈലന്റ് എന്ന് പറഞ്ഞത് ഇപ്പൊ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പൊ പൊതുവേ സൈലന്റ് ആയി, അങ്ങനെ ഒതുങ്ങി ഒതുങ്ങി
പക്ഷെ വീണ നീ സൈലന്റ് ആവാൻ പാടില്ല. വീണ വീണ നമ്മളെ ക്ലാസ്സിലെ എന്താ പറയാ ഭയങ്കര സംഭവമാണ്.
ഒതുങ്ങി. ഇനി അടുത്തത് അഖിന.
അപ്പൊ ഞാൻ
തെറ്റിദ്ധരിക്കരുതേ, അഖിനൊക്കെ കിട്ടിയിരിക്കുന്ന അഖിനെ.
അഖിനാന്ന് വെച്ച് കഴിഞ്ഞാല് ആ പഠിക്കുന്ന സമയം വെറും പാവായി, ഇപ്പൊ അതിലും പാവായി, നല്ലൊരിതാണ്.
ആരാ അവളാ?
അവള് അല്ലല്ല, പഠിക്കുന്ന സമയം
ഉം
ഭയങ്കര പഠിപ്പിയായിരുന്നു.
പാവായി, ഭയങ്കര പഠിപ്പ്.
ഉറങ്ങി കിടക്കുമ്പോ
ആ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട്
ഇതെടുക്കുന്നില്ലേ?
അതല്ലേ അതിന്റെ സെക്ഷൻ ആയതുകൊണ്ടാ, ഇപ്പത്തെ സെക്ഷൻ ആയതുകൊണ്ടാ നടുവിലത്തെ.
സംസാരിക്കും, നല്ല ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരോടും സംസാരിക്കും. പിന്നെ ഇപ്പാന്ന് ഞാൻ ഗ്രൂപ്പിൽ കയറിയ ഇപ്പാന്ന് എല്ലാവരുമായിട്ട് ഇതായത്. പിന്നെ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന് മുന്നേ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിന്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഗൾഫിലായിരുന്നു. ഇപ്പൊ ഇതാ ഒരു മോളുണ്ട്. ഭർത്താവായിട്ട്
കറക്റ്റ്.
അലോഷ്യ എന്ന പേര്, സെന്റ് ഫ്രാൻസിസിൽ എൽ കെ ജി പഠിക്കുന്നു.
അവിടെ വീടാ ഇവിടുത്തെ ഇവിടുത്തെ
ഇവിടെ ഇവിടെ സെന്റ് ഫ്രാൻസിസ്.
അപ്പൊ അടുത്തത്
പറയാം, നല്ല പ്രോഗ്രാമായിരുന്നു. ഒരു പത്ത് വർഷത്തിന് ശേഷം നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു നീണ്ട കാലയളവിന് ശേഷം കാണുമ്പോൾ ഉള്ളൊരിത് എപ്പോഴും ഒരു നല്ല സന്തോഷമായിരിക്കും. ആര് എന്ത് ഒന്നും അറിയാത്തൊരു ചോദ്യത്തിന് മുമ്പിൽ എല്ലാവരും എന്ത് ചെയ്യുന്നു, ഇപ്പം എല്ലാവരുടെയും അവസ്ഥ എന്താണ്, അങ്ങനെയെല്ലാം അറിയാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. പിന്നെ കുറച്ചും കൂടി ഒന്ന് പ്ലാൻ ചെയ്താൽ, കുറച്ചും കൂടി ആക്ടിവിറ്റി എല്ലാം ചെയ്താൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. എന്നാലും കുഴപ്പമില്ലാത്തൊരു നല്ല ഫംഗ്ഷൻ ആയിരുന്നു. പിന്നെ എന്നെ കൊണ്ട് ഞാൻ കോളേജിൽ നിന്നൊന്നും ഒന്നിനും അധികം പങ്കെടുക്കാത്ത ഒരാളായിരുന്നു. എന്നാലും ഇപ്പോൾ വന്നപ്പോൾ
പഠിപ്പിൽ മാത്രം കോൺസെൻട്രേഷൻ.
ഞാൻ പഠിക്കുകയാണ്, അത്
പഠി
ഇപ്പോഴാണ് അപ്പം നമ്മളൊരു ലൈഫിലൊരിത് കടന്നു കഴിയുമ്പോഴായിരിക്കും നമുക്ക് എന്താ പറയുക, നഷ്ടപ്പെടുമ്പോഴായിരിക്കും പലതിനെ വില അറിയാന്ന് പറയുന്ന പോലെ ആ ഗെറ്റ് ടുഗദറിൻ്റെയും കൂടിച്ചേരുന്നതിൻ്റെ അല്ലെങ്കിൽ എല്ലാവരും ഒത്തുചേരുമ്പോഴുള്ള സന്തോഷമൊക്കെ ഇപ്പോഴാണ് കുറച്ചും കൂടി മനസ്സിലാവുന്നത്. പിന്നെ എനിക്ക് കിട്ടിയത് ശകിതനെയാണ്. ശകിതനെ കൊണ്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം എല്ലാം കോർഡിനേറ്റ് ചെയ്തതും
പറയണ്ട, നമ്മൾ മനസ്സിലാക്കി.
അത് മനസ്സിലാക്കി പോയി വിട്ടിട്ട്
ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാം ചെയ്തതും അവളാണ്. അതിനൊരു വലിയ കയ്യടി എല്ലാവരും അവൾക്ക് കൊടുക്കേണ്ടതാണ്. അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് തൊട്ട് അവസാനം വരെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അതിന് പെർമിഷൻ എടുക്കുന്നതാണെങ്കിലും ബാക്കി അത് ഒരു
ഇയ്യെന്ന് പറയണ്ട് ജീവിതത്തെ കണ്ടില്ല.
അങ്ങനെ ഇത്രയും കാലം
പരിപാടി നമുക്കറിയാം
അത് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്
സെക്രട്ടറി
കോർഡിനേറ്റ് ചെയ്ത് പോകണമെങ്കിൽ അതിലെല്ലാവരും ഒരുപോലെ പങ്കെടുക്കണം.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് എനക്ക്
അല്ലെങ്കിൽ ഓരോരുത്തരും അതിന് ഹാർഡ് വർക്ക് എടുക്കണം. അപ്പൊ അത് ഫുൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടി അവൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പണ്ട് ശകി ഇതുപോലെ തന്നെയായിരുന്നു, ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. പിന്നെ
സഖി ഞാനെന്താ പറയാ?
പറ പറ.
പിന്നെ ഇനി ഇനി ഇതേപോലെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പം വീണ്ടും നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാന്ന് പറയുന്നു. പിന്നെ എൻ എൻ കക്കാന്റെ കവിതയിൽ പറയുന്ന പോലെ എന്താ പറയാ, ഏഹ് കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിലും പൂവരും കായ് വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം, അങ്ങനെ പറഞ്ഞു നിർത്തുന്ന. അപ്പൊ ആ അതേപോലെ നമ്മൾ പരസ്പരം എല്ലാവരും എന്നാന്നറിയാത്ത ഒരു കാലഘട്ടത്തിൽ വീണ്ടും കുറെ കാലം കഴിയുമ്പോൾ കണ്ടുമുട്ടും, പരസ്പരം സന്തോഷം കൈമാറുക, അതൊക്കെ ഒരു നല്ല കാര്യമാണ്. അതുപോലെ ഒരു കാലഘട്ടം ഇനിയും കുറച്ച് വർഷം കഴിയുമ്പോൾ ഇതേപോലെ കൂടിച്ചേരലുകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പറയുകയാണെങ്കിൽ ഞാൻ അഗിരി ഒരു എന്താ പറയാ പത്താം ക്ലാസ് മുതലേ നമുക്ക്
പത്താം ക്ലാസ് പോലെ സഹിക്കുന്നുണ്ട്.
എനിക്ക് കിട്ടിയ സച്ചിനെയാണ്. സച്ചിൻ എൻ്റെ കൂടെ ആദ്യം പഠിച്ചതാണ് ഹൈസ്കൂൾ തൊട്ട്. അതുകൊണ്ട് ആദ്യം അറിയാം. ഇപ്പോ അവനൊരു മാറ്റവും ഇല്ല, പണ്ടത്തെ കളി
പണ്ടത്തെക്കാളും പീടുക,
പണ്ടത്തെക്കാട്ടി കച്ചറയാ.
ആ, അങ്ങനെ തോന്നി.
പിള്ളേർക്ക് സ്വൈര്യം എന്ന് പറയുന്നത് കൊടുക്കൂല.
എന്താന്ന് വെച്ചാല് പരിപാടി അടിപൊളിയായിരുന്നു. അത് കോർഡിനേറ്റ് ചെയ്ത ഷഹിദയെ ഞാനും അഭിനന്ദിക്കുന്നു. എല്ലാവരും ഇനി ഇങ്ങനെ ഉണ്ടാവണം, എന്നാലേ എല്ലാവർക്കും ഒത്തുചേരാൻ. കുറെ ആൾക്കാർ വന്നിട്ടില്ല, അവരെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്റെ ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല, ഭയങ്കര ഇത്. പിന്നെ പറയാന്ന് വെച്ചാല് ഞാന്
ആ സത്യം, അവളെ സുബിനോ ഞാനും മാത്രമേ ഉള്ളൂ, നമ്മൾ ഒരു ബെഞ്ചുകാർ മാത്രമേ ഉള്ളൂ.
അതിന്റെ നഷ്ടബോധം എനിക്കിപ്പോ ഉണ്ട്, സങ്കടം. പിന്നെ പറയാന്ന് വെച്ചാല്
പക്ഷെ ഒരു കാര്യം ഉണ്ട്, അവിടെ ടീമില്ലാത്ത ഒരേ ഞാനേ ഉള്ളൂ കേട്ടോ.
നീ പക്ഷെ ഞാൻ നമ്മളെ ടീമിലായിരുന്നു.
അല്ല, ബെഞ്ചിരിക്കുമെങ്കിലും ടീം എല്ലാവരുടെ കൂടെ ഞാൻ ഇവിടെ ഇവിടുന്ന് ഓരോരാൾ പറയട്ടെ എല്ലാം.
ആ എല്ലാടെയും ഉണ്ട്, എല്ലാടെയും ഉണ്ട്.
അതില്ലേ ആദ്യം ഫ്രണ്ട് ബെഞ്ചിലിരിക്കും, ആറിന് ചവിട്ടി പുറത്താക്കും.
എല്ലാ ബെഞ്ചിനും ചവിട്ടി പുറത്താക്കും.
അതുകൊണ്ടാണ് എനിക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
അത് സത്യമാണ്, അത് സത്യമാണ്.
നിങ്ങൾക്ക് പരസ്പരം ആരാ ഏതാന്ന് അറിയാം. അപ്പൊ എനിക്ക് എനിക്കിപ്പോ സുബിന അങ്ങനെ അറ്റത്തിരിക്കുന്ന സുബിന, എനിക്ക് സുബിനെ കറക്റ്റ് അറിയാം, അവളെ കാര്യം എന്താണ് ഏതാന്ന് എനിക്കറിയാൻ പറ്റും. അവൾ ലയനാണ്, എല്ലാവരുടെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഈ ഫീലായി.
സരിക, ഞാനൊരു യൂട്യൂബറാണ്. മെച്ചപ്പെട്ട് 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 വരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് ഏണിങ്സ് കിട്ടി. അടുത്ത പ്രാവശ്യത്തെ ഏണിങ്സിലേക്ക് ആയാനായി. കിട്ടുവാണെങ്കിൽ ഈ മാസം കിട്ടുമായിരിക്കും. കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടാൽ വലിയൊരു ഹൺഡ്രഡ് കെ സബുള്ള ഒരു ചാനലാക്കി മാറ്റണം എന്നാണ് ആഗ്രഹം. എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
പരസ്യം പരസ്യം ലൈക്കും സപ്പോർട്ടും.
സഖിയോ എല്ലാം ഒരുമിച്ചിട്ട് ഒന്നും ഇതാക്കാണ്ട് വിട്ടുകളയാണ്ട് എല്ലാം ചെയ്തിന്. ആൾക്കാരുടെ കുറവുണ്ടായിരുന്നു. ഞാൻ എന്തോ ഭാഗ്യം കൊണ്ട് അതിനകത്ത് വന്നു പോയിട്ടോ. ഈ സമയത്തായിരുന്നു ഞാൻ ഉണ്ടാവും, നാട്ടിലുണ്ടാവുമ്പോ ആർക്കും ആരും ഉണ്ടാവില്ല. അപ്പൊ ഈ പ്രാവശ്യം ഇവളെന്തോ ഭാഗ്യത്തിന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്കൊരു പേടിയായിരുന്നു, എനിക്ക് വരാൻ പറ്റുമോ, എനിക്ക് വരാൻ പറ്റുമോ, എനിക്ക് പനി. പിന്നെ എനിക്ക് ടെൻഷനാ, അയ്യോ get - together വരാൻ പറ്റൂലേ, എനിക്ക് പനിയായി. ഞാൻ ഷഗീനെ അതിന്റെ ത- പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞു, എടാ എനിക്ക് പനിയാന്ന് ഒന്ന് പ്രാർത്ഥിക്കണേ, എനിക്ക് വരാൻ പറ്റുമോ. മരുന്നെല്ലാം കുടിച്ച് ഡോളൊക്കെ അടിച്ച് ഒരു സെറ്റായി.
നല്ല ആളോടെ പ്രാർത്ഥിക്കാൻ
നാളെ പനിയല്ലേ?
നാളെ പനിയായിരിക്കും, നാളെ എനിക്ക് പനിയായിരിക്കും ഉറപ്പാ. ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് എല്ലാം കാണിച്ചിരു. ഓക്കെ, അത്രയേ ഉള്ളൂ.
ഷഗിത ആദ്യം വിളിച്ച സമയത്ത് തന്നെ ഇരുപത്തിനാല് ഡേറ്റ് ഇങ്ങനെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തായിട്ടും പങ്കെടുക്കണം. ഞാൻ വൈഫിനോട് ഇങ്ങനെ പറഞ്ഞു, എന്തായിട്ടും ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പം എൻ്റെ അമ്മയടക്കം എല്ലാവരും ഓരോ അവരെ എസ് എൽ സി ബാച്ചിലായിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് സുഖമില്ലാണ്ട് കിടന്ന സമയത്ത് അവർ ആ ഒരു ടീമിലും വന്നിട്ട് എന്നെ കാണാനും വന്നിനി. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി, നമ്മളെ ടീമൊന്നും ഇതുപോലെ ചെയ്യുന്നില്ലല്ലോ വിചാരിച്ച്. പക്ഷെ ഷഗിത ഇതുപോലെ വിളിച്ചു പറഞ്ഞ സമയത്ത് എനിക്ക് എന്തായിട്ടും പങ്കെടുക്കും, ഇനി ഇരുപത്തിനാലായിരം ഇരുപത്തഞ്ചായിരം ഞാൻ ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ ഇനി ഇപ്പൊ പ്രോഗ്രാമിന് ഷഗിത നല്ലോണം മെനക്കെട്ടിട്ടുണ്ടായിനി. കാരണം വെച്ചാൽ എന്നെ തന്നെ പേഴ്സണലായിട്ട് തന്നെ കുറേ പ്രാവശ്യം വിളിച്ചിനി, കുറേ പ്രാവശ്യം തന്നെ വിളിച്ച് സംസാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണത്തിന്റെ എല്ലാം പറഞ്ഞു, എന്നോട് ഇങ്ങനെ വീട്ടിൽ നിന്നാക്കാറുന്നു. അതാ ഞാൻ പറഞ്ഞു, അങ്ങനെ വണ്ടി ഞാൻ എടുത്തിട്ട് നമുക്ക് ഭക്ഷണം കൊണ്ടുവരാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ ഷഗിതനെ എന്നോട് ഷഗിതനോട് പറഞ്ഞു, നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റൻ നീ തന്നെയാണ്, ഇതുപോലെ ചെയ്യണം.
ആ ഫുഡിന്റെ കാര്യം പറയാൻ
ആ ഒരു ക്യാപ്റ്റൻ നയിക്കാൻ ഷഗിതയ്ക്കേ ആവൂല.
അതെ അതെ.
നമ്മ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ഷഗിതനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ നമ്മളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതുപോലെ ആളെ നിയന്ത്രിച്ച് കൊണ്ടുവരൽ വലിയ പണിയാണ്. അതുകൊണ്ട് ഷഗിതക്ക് ആയുസ് ആയുസ് ആരോഗ്യം എല്ലാം കൊടുക്കണം, ഷഗിതക്ക് കൊടുക്കണം, ബാക്കിയുള്ളവർ എത്തിത്തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഇതുപോലെ പ്രോഗ്രാം ബാക്കിയുള്ളവരും കൂടി എത്തി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ചെയ്യണമെന്ന് പറയാനുണ്ട്. അപ്പോൾ അത് ചെയ്യുക. ഒന്നും കൂടി എല്ലാവരും കൂടി വിളിച്ചിട്ട് ഇതുപോലെ ഒരു സെറ്റപ്പിൽ നമുക്ക് കൊണ്ടുപോകാൻ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ.
ഓക്കെ.
ലേനയായിട്ട് അങ്ങനെ ഒരു പണ്ട് മുതലേ ലേനാന്ന് വെച്ചാല് നമ്മൾ അങ്ങോട്ട് സംസാരിക്കുമ്പോ ഒരു ചിരി മാത്രം ഉണ്ടാവും. എന്ത് ചീത്ത പറഞ്ഞാലും ഓള് ചീത്ത പറഞ്ഞാലും ഓള് ചിരിക്കുകയും. ഇപ്പൊ കുറച്ച് നല്ല മാറ്റമുണ്ട്. ആളെ ആ സ- ആ സൗണ്ട് കേട്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഓള് ആദ്യമായിട്ട് ഇങ്ങനെ കുറച്ചും കൂടി മുമ്പോട്ട് വന്നിട്ട് സംസാരിക്കുന്നതാണ്. പിന്നെന്താ പറയാ, പരിപാടി കൊള്ളായിരുന്നു.
ഞാൻ വരുന്നത് ഞാൻ തന്നെ പ്രതീക്ഷിച്ചില്ല.
ഓളത് ആ കൊണ്ടെടുത്തോണ്ട് എനക്ക് ഭയങ്കര വിഷമമുണ്ട്. വീണ ഭയങ്കര ഡൗൺ ആയി പോയി. പിന്നെ കൂട്ടത്തില് അതിന്റെ ഇടയ്ക്ക് ഇവളങ്ങ് കയറി ആര് ലേന. ഏ, പിന്നെ അതേപോലെ സുബിന അഖിനായാലും അത്യാവശ്യം മാറ്റമുണ്ട്. പിന്നെ അഖിനല്ലേ നമുക്ക് പിന്നെ അറിയാം. സുബിന സുബിന കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി. സുബിന എന്താ പറയാ, ആ പഠിത്തത്തിൽ അത് വിട്ടേരെ.
വേറെ ലെവലായി.
പിന്നെ സരിക, സരിക പിന്നെ പണ്ടത്തെ ആ വൈബ് തന്നെ. സരിക പിന്നെ പറയേ വേണ്ട, സ്വഭാവത്തിലും ഓളെ ഘടനയിലെല്ലാം ഓളെ സെയിം, എന്നെ പോലെ തന്നെ അവസ്ഥ. പിന്നെന്താ പറയാ, രജിത്ത്, രാഹുൽ, അതേപോലെ കുറെ ആളെ മിസ് ചെയ്യുന്നുണ്ട്. അടുത്ത ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഷിൻസിനെയാണ്. ഷിൻസിനും ഞാൻ, സരിക, ആ രാഹുൽ, അങ്ങനെ ഒരു ഗ്യാങ് ആയിരുന്നു. നമ്മുടെ കോളേജ് വിട്ട് പോക്ക് അങ്ങനെ എടുത്ത് അവര് വൈബായിരുന്നു. അതിനിടക്ക് സരികയായിട്ട് കുറെ കുറെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ മറന്നുപോയി, സത്യം പറഞ്ഞ ഞാൻ മറന്നുപോയി.
മറന്നുപോയി.
എന്തായിരുന്നു എന്നാ ഞാൻ ആലോചിച്ചു.
എന്തോ എന്തൊക്കെയോ ഒരു ഇഷ്യൂ പക്ഷെ സരികയായിട്ടായിരുന്നു എനിക്ക് ആ ഫസ്റ്റ് ഒരു കമ്പനി.
എന്തോ ഒരു
പോയവർക്ക് നഷ്ടമാണ് കേട്ടാ.
സരിക എന്താ വെച്ചാൽ ആ പ്രണയം ഇങ്ങനെ തുളുമ്പിക്കുന്ന സമയമായിരുന്നു ആ degree കഴിഞ്ഞ. അപ്പൊ മിക്കവാറും മിക്കവാറും എന്റെ ഫോൺ എൻഗേജ് അടിക്കും. എന്റെ ഫോണിലാണ് ഇവള് വിളിക്കല് ഒച്ചക്കല, അതുകൊണ്ട് ഫുൾ ടൈം എൻഗേജ് അടിക്കും. പക്ഷെങ്കിൽ അവളെ ആ ലവ് സക്സസ് ആയി. അവളൊന്നിച്ച് ഒരു കുട്ടി, അവളെ കുട്ടി മോളെ കണ്ടിട്ടില്ല, എന്നാലും അവളെ യൂട്യൂബിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ വളരെ സന്തോഷമുണ്ട്. പിന്നെന്താ പറയുക, ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഷിൻസിനെയാണ്. വരുന്നുണ്ട്.
എല്ലാവരെയും കാണാൻ പറ്റിയത് തന്നെ വളരെയധികം സന്തോഷം. എപ്പോഴും ഗ്രൂപ്പ് നോക്കലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് തന്നെ പറയാം. അപ്പോൾ ആരും വലിയ ആക്റ്റീവ് ഒന്നും ആയിരിക്കില്ല. രണ്ട് കമന്റ് അടിച്ചാൽ തന്നെ അപ്പോൾ തന്നെ ലെഫ്റ്റ് അടിച്ച് പോയി.
ഞാനല്ലേ ഞാൻ
അപ്പൊ എന്തുകൊണ്ടാണ് ഈ വൈകാരികമായിട്ട് പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ തന്നെ ഉദ്ദേശിച്ചത് നിന്നെ മാത്രം.
സാധാരണ കോളേജെല്ലാം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക അറ്റാച്ച്മെന്റ് ആയിരിക്കും, നഷ്ടപ്പെട്ടതാണല്ലോ.
അതെ.
മറ്റേത്
ഉം.
ദുഷ്ടൻ.
കോളേജ് പഠിക്കുമ്പോൾ നമുക്കൊരു വിഷയമല്ല, ഏത് നമ്മളെപ്പം കാണുന്ന ആൾക്കാരെ കുഴപ്പമൊന്നുമില്ല, ഇതാന്ന് വിളിച്ചാൽ പോടാന്ന് പറയാനുള്ളൂ. പക്ഷെ പെട്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ല എന്തുകൊണ്ടാന്നുള്ളൊരു ഇത്. അതെന്തായാലും ഇവിടെ പറയണമെന്ന് വിചാരിച്ചായിരുന്നു.
എടാ അങ്ങനെ ആയിപ്പോടാ,
അതന്നെ
ബാക്കിയുള്ള അങ്ങനെ ആരും കണ്ടിട്ടൊന്നുമില്ല, പ്രത്യേക ഒരു ടൈപ്പിനാണ്. പക്ഷെ ചിലവർ മാത്രം പ്രത്യേക ടൈപ്പായിട്ട് മാറി. പിന്നെ പ്രൈസിനെ ആണ് കിട്ടിയത്. അപ്പോൾ അവനെ വന്ന മുതലേ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. പിന്നെ അവൻ്റെ വൈഫും കൂടി കേൾക്കാൻ പറയാണ്, നല്ല ക്യാരക്ടറാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല സപ്പോർട്ടീവാണ്,
നല്ല ഇറക്കണം കേട്ടോ.
കേൾക്കുന്നില്ല.
വളരെ ഫാമിലി സപ്പോർട്ടാണ്. ഇവിടുന്ന് വിട്ടാൽ തന്നെ കോളേജ് കഴിഞ്ഞാൽ അവിടെ മൂന്നേ മുക്കാലാകുമ്പോൾ വീട് എന്നുള്ള വേറെ ഒരു ചിന്തയില്ല, വീട് എന്നുള്ള ഒറ്റ ചിന്ത മാത്രം, വീട് എന്നുള്ള ഒറ്റ ചിന്ത മാത്രം.
അനക്ക് ട്രെയിൻ പിടിക്കണം, ട്രെയിൻ പിടിക്കണം.
അപ്പൊ പിന്നെ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ അതിനെക്കാട്ടി.
ഏ, പോകല്ലേ, പോകല്ലേ, ഒരു പരിപാടി കൂടിയുണ്ട്, പോകല്ലേ.
പ്രത്യേകം പറയാൻ പറഞ്ഞു എന്നും കൂടി പറഞ്ഞോ.
അപ്പൊ ബാക്കി വേറെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. എല്ലാം വളരെ നല്ല സന്തോഷം. വാട്സപ്പിൽ അതുപോലെ അടുത്ത ഡേറ്റും കൂടി പറയുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും. ഏതായാലും ഒരു മാസം
എടാ ലെഫ്റ്റ് അടിച്ചത് മറ്റേ ബ്രേക്കപ്പ് ആയിട്ട്
ഏത്
വാട്സപ്പേ പറഞ്ഞോണ്ടാണ്.
അപ്പൊ വാട്സപ്പിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇവനെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു, വേറെ കാര്യമല്ല, ഇവനെ തന്നെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു.
ആ.
വേറെ കാര്യം നമ്മളെപ്പോഴും ആഗ്രഹിക്കത്തില്ല അല്ലേ, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാള്
എന്നെ തന്നെ, എന്നെ മാത്രം
അതെ.
നിലവില് എന്താ പറയാ നിലവിലുണ്ടല്ലോ ആള്.
ഇല്ല. കൊറേ കാലമായിട്ട്
അപ്പൊ എന്തുകൊണ്ടാ പോയെന്നുള്ളത് എപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരിക്കും, എപ്പോഴും റീസൺ.
ഷകിതയിൽ എന്നെ തേടി പിടിച്ച് വന്നതാണ്.
അപ്പൊ എന്തായാലും
ഞാനൊരു നാലഞ്ച് കൊല്ലം വാട്സപ്പ് എന്ന് യൂസ് ചെയ്യുന്നതാണ്. അതിന്റെ അടുത്തൊക്കെയാണ് ഇവിടെ അന്ന് ഇവിടെ വന്നു, റിൻഷ വന്നു. റിൻഷ പിന്നെ എപ്പോ ഏകദേശം ഒരു ആ ഒരു ഇതുണ്ടാവും, അന്ന് ഞാനുമായിട്ട് ഒരു റിലേഷൻ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ടാവല്ലോ.
രാഹുലിനോട് ഇങ്ങനെ ആക്കണ്ടല്ലോ.
ആ
അപ്പൊ ഓളെ കമ്പനിയാണ്. അപ്പോൾ ഇവിടെ തേടി പിടിച്ചു വന്നില്ല. അതിന്റെ ഇടത്താണ് ഷകിത വന്നത്. അങ്ങനെ ഷകിതയായിട്ട് ഷകിത ഇപ്പം പിന്നെ മറ്റേ തീവണ്ടി വിട്ട പോലെ സ്റ്റാറ്റസ് ഇടണം, ഇതൊന്നും എടുക്കണ്ടോ. അത് പിന്നെ നമ്മള് എന്തായാലും കണ്ടുപോകും ആരെങ്കിലും കാണുമ്പോ.
കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക് കേട്ടോ, എല്ലാവർക്കും കൊടുക്ക്.
കേട്ടാ എത്തിയാലൊക്കെ
എല്ലാവരും ഫോട്ടോ നീ എടുത്തോ.
അല്ല, ഞങ്ങളുടെ എന്താ പറയണ്ടേ, ക്ലാസ്മേറ്റിൽ ഒരാളെ പോലെ തന്നെയാണ് ആള് വന്നിരിക്കുന്നത്. അത് രാവിലെ വന്ന് വൈകുന്നേരം വരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിലും നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവത്തിന്റെ നമുക്ക് ഏകദേശം മനസ്സിലാവും അത് വളരെ സപ്പോർട്ടാണ് കാര്യങ്ങളാണെന്ന്. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ ഏറ്റവും വലിയ ഗസ്റ്റ് ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരാളാണ് കേട്ടോ.
അല്ല, ആദ്യം പോയിട്ട് ദുഷ്ടാ.
അപ്പൊ ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്
എന്തിനാ
എന്ത് ഞാൻ
വാ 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 വാ.
ഏതാണ് നമ്മളെ ബ്രേക്ക് ബ്രേക്ക് ബ്രേക്കിനെ കുറിച്ച് പറഞ്ഞു കേട്ടോ.
ആ, ഇനി മേലാ നീ
ഏ,
എന്താ പറയുന്നത് പറഞ്ഞോ?
നല്ല സ്വഭാവമാണ്.
അവന് നല്ല സ്വഭാവമാ.
ഇങ്ങനെ
ആ, അങ്ങനെ ഇരിക്കും.
ഇങ്ങനെ തിരിഞ്ഞേക്കാം. അല്ല, അവള്
നല്ല ക്യാരക്ടറാണ്, മോശമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്ന, ഹാപ്പി ആയിട്ട് തന്നെ.
വഴക്ക് പറയാറുണ്ടോ? വഴക്ക് പറയാറുണ്ടോ?
ഇല്ലില്ല, പക്ഷെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ എന്നെ ടൂറിന് വിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം.
ആ
ആ, അതെന്താ വിടാ?
എല്ലാത്തിനും ഇവിടെ friends കല്യാണം വിളിച്ചാല് ഏകദേശം
ആ
ആ, അതിന് പോക്കില്ല,
എത്തിപ്പെടാൻ പറ്റുന്ന എല്ലായിടത്തും എത്തിപ്പെടാനുണ്ട്. കാരണം വെച്ചാല് ഇവിടെ friends പറഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ഇവളോട് ഇടപെട്ട ഈ അതേ അതിനെക്കാട്ടിയും ടോപ്പാണ്.
ടൂറിന് വിട്ടിട്ടില്ല.
കാരണം വെച്ചാല് ഏട്ടാ വേഗം വന്ന് ചാടി വന്ന് വിളിച്ച് വന്ന് എന്നെ കൂട്ടിച്ച് പോവും. ഇവളെ മൈൻഡാക്കൂല, എന്നെ
അപ്പൊ എന്നും വിളിക്കുന്ന സമയം ഏച്ചി വിളിച്ചിട്ടില്ല. എന്നാലും ഞാൻ പറയും ഞാൻ പോകാൻ പറ്റൂല, എന്നെ വിട്ടിട്ടില്ലല്ലോ എന്ന് പറയും.
ആ അതാ പറഞ്ഞു. എന്നിട്ടാ നിന്നോട് സം- ശൈതനോട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒന്ന് എടുത്തോ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു പ്രോഗ്രാം നടത്താനൊക്കെ വിളിക്കണം, വൈഫുമാരെ വിളിക്കണം, ഭർത്താക്കന്മാരെ വിളിക്കണം, എല്ലാരും വിളിച്ചിട്ട് ഇപ്പൊ എന്നെ ഏകദേശം എല്ലാരും ഭർത്താക്കന്മാർക്കും അറിയാം.
അല്ല, അന്നേരം ഞാൻ പറഞ്ഞു അമ്മ ക്യാപ്റ്റനാന്ന് പറഞ്ഞു.
എല്ലാരും പെർമിഷൻ ഞാൻ
ഏ, അങ്ങനെ എടുത്തിട്ടുണ്ട്. എന്റെ
എല്ലാരും കേട്ടോ, ചില ആൾക്കാർ അതാ.
അല്ല, എന്നെ വിടാത്തോണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ ഏ, അതൊന്നും കുഴപ്പമില്ല. അതാ ബ്രേക്കേ, മര്യാദക്ക് കൊച്ചിനെ ടൂർ വിടണം കേട്ടോ. ഇത് ഇവിടുത്തെ ലാസ്റ്റ്
പോണ്ടി വരുവാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നമുക്ക് പരിഗണിക്കാം.
കൊച്ചൊന്നും കൂടെ ഇവിടെ വരെ വന്നില്ലേ? ഭീഷണിയായിട്ട് കണ്ടോ കേട്ടാ. അല്ല, ഞങ്ങളൊന്നും പിന്നെ കല്യാണം കഴിഞ്ഞ ആ
അല്ലേ, വീണേന്റെ ചക്കര കൊണ്ട് അടിക്കും. ആ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അതുപോലെ എന്തുണ്ടെങ്കിലും ഞങ്ങളടുത്ത് പറയാം, സെറ്റാക്കാം കേട്ടോ.
ബാ ബാ ബാ. അല്ല, ഓരോന്ന് കംപ്ലീറ്റ് ചെയ്തോ.
പിന്നെ ആ.
ഞാൻ വീട്ടിലേക്ക് വരുന്നില്ലേ, ഞാൻ പോകും.